ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിനായി ഒരു കിലോ ചെമ്മീൻ വാങ്ങിയിട്ടുണ്ട്. അത് തോട് കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും അരമുറി ചെറുനാരങ്ങാ നീരും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. കുറച്ച് കഴിഞ്ഞ് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയൊഴിച്ച് ഈ മാരിനേറ്റ് ചെയ്ത ചെമ്മീൻ കൂട്ട് അതിലിട്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുക. ഇനി ചെമ്മീന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അതിലേക്കാവശ്യമായ നാല് ഗ്രാമ്പു, ഒരു സ്പൂൺ കുരുമുളക്, നാല് ഏലക്ക, ഒരു കഷ്ണം പട്ട, അര ടീസ്പൂൺ പെരുംജീരകം എന്നിവ നന്നായി ചതച്ച് വയ്ക്കുക. നാല് സവാള എടുത്ത് നന്നായി തൊലി കളഞ്ഞ് അരിഞ്ഞ് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞു വയ്ക്കുക. ഒരു കുടം വെളുത്തുള്ളി തോല് കളഞ്ഞ് ചതച്ച് വയ്ക്കുക. ഒരു വലിയ കഷ്ണം ഇഞ്ചി തോല് കളഞ്ഞ് ചതച്ച് വയ്ക്കുക. പത്ത് പച്ചമുളക് ചതച്ച് വയ്ക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, മല്ലിയില, പുതിന പുതിനയില അരിഞ്ഞതും എടുത്തു വയ്ക്കുക. ഒരു ഗ്ലാസ് തൈര്, മൂന്ന് ഗ്ലാസ് മൂന്ന് തക്കാളി അരിഞ്ഞതും എടുത്തു വയ്ക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണയും നെയ്യും ഒഴിച്ച് ചതച്ച് വെച്ച പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പെരുംജീരകം എന്നിവയിട്ട് വഴറ്റുക. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ച സവാളയും ഇട്ട് വഴറ്റുക. സവാള വഴന്നു വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും ഇട്ട് നന്നായി വഴറ്റുക. ഇവ നന്നായി വഴന്നു വരുമ്പോൾ തക്കാളിയും ഇടോ ഇട്ട് വഴറ്റുക. ശേഷം മല്ലിയില മല്ലിയില പുതിനയില, കറിവേപ്പില ഇടുക. തൈരും പാകത്തിന് ഉപ്പും ചേർത്ത് നമ്മളുടെ ചെമ്മീൻ കൂട്ട് ഇട്ട് മൂടി നന്നായി ഇളക്കി മൂടി വെച്ച് വേവിക്കുക. കറി പാകത്തിന് വെന്ത് കുറുകി വരുമ്പോൾ ഇറക്കി വയ്ക്കുക. ചോറിന് വേണ്ടി ഒരു കിലോഗ്രാം കൈമ അരി വാങ്ങിയിട്ടുണ്ട്. അരി കഴുകി വൃത്തിയാക്കി വെള്ളം വാലാൻ വെ വാലാൻ വയ്ക്കുക. രണ്ട് സവാള കനം കുറച്ചരിഞ്ഞ് വയ്ക്കുക. കുറച്ച് കശുവണ്ടി, മുന്തിരി കഴുകി വൃത്തിയാക്കി എടുത്തു വയ്ക്കുക. ഇനി കുറച്ച് കുരുമുളക്, സാജീരകം, ഏലക്ക, ഗ്രാമ്പു, പട്ട, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി സവാള അരിഞ്ഞതും എടുത്തു വയ്ക്കുക.
ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയും നെയ്യും ഒഴിച്ച് ചൂടാകുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തുകോരുക. പിന്നീട് സവാളയും നന്ന കുറച്ച് ഉപ്പും പഞ്ചസാരയും ഇട്ട് വറുത്ത് കോരുക. അതിനുശേഷം ഗ്രാമ്പു, പട്ട, ഏലക്ക, സാജീരകം, കുരുമുളക് എന്നിവയിട്ട് മണം വരുമ്പോൾ വെളുത്തുള്ളി, സവാള, ഇഞ്ചി കുനുകുനാ അരിഞ്ഞതും ഇട്ട് വഴറ്റിയ ശേഷം അരിയും ഇട്ട് വറുക്കുക. ഇനി നാല് ഗ്ലാസ് അരിക്ക് ഏഴേകാൽ ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് ഒഴിച്ച് പാകത്തിന് ഉപ്പും ഒരു കഷ്ണം ചെറുനാരങ്ങ പിഴിഞ്ഞതും ഒഴിച്ച് നന്നായി ഇളക്കി കുക്കർ മൂടി വയ്ക്കുക. അരി തിളച്ച് ആവി വരുമ്പോൾ കുക്കറിൻ്റെ വെയിറ്റിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ അരി വെന്തിട്ടുണ്ടാകും. ശേഷം ഒരു പരന്ന പാത്രമെടുത്ത് നെയ്യൊഴിച്ച് അതിലേക്ക് ഉള്ളി വറുത്തതും അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തതും ഇട്ട് അതിനുശേഷം അതിന് മുകളിൽ കുറച്ച് ചോറിട്ട് വീണ്ടും കുറച്ച് മസാല ചെമ്മീൻ മസാലക്കൂട്ടും ഇട്ട് വീണ്ടും ചോ ചോറിട്ട് അങ്ങനെ അടുക്കടുക്കാക്കി അവസാനം ചോറിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും മുന്തിരി വറുത്തതും കശുവണ്ടി വറുത്തതും ഉള്ളി വറുത്തതും ഇട്ട് നന്നായി അമർത്തി വെച്ച് ദം ചെയ്യാൻ വെക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മളുടെ പാത്രം തുറന്ന് മൂടി തുറന്ന് നോക്കും നോക്കിയാൽ നല്ല മണം വരുന്നത് വരുന്നുണ്ടാവും. നമ്മളുടെ സൂപ്പർ ചെമ്മീൻ ബിരിയാണി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചെമ്മീൻ ബിരിയാണി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you all.